ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതിനെ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ ആൻസർ ചെയ്യേണ്ടത് അത് Statistics എന്ന് പറയുന്നത് ഒരു ബോർഡ് വർക്കൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ് റൂമിന്റെ ഈ പരിമിതി വെച്ചുകൊണ്ട് നമ്മൾ അതിന്റെ ചെറിയ രീതിയിലൊക്കെ അതിന്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന പ്ലസ് വൺ economics എക്സാമിനേഷൻ അതിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മളുടെ ക്ലാസ് റൂമിൽ ഇപ്പോൾ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേ ഉള്ള രണ്ട് മൂന്ന് ക്ലാസ്സുകൾ, രണ്ട് മൂന്ന് ഏരിയകൾ, ഒന്ന് പ്രത്യേകിച്ച് സ്റ്റാറ്റിസ്റ്റിക്സിലെ പ്രധാനപ്പെട്ട ഏരിയകൾ പറഞ്ഞു. അതുപോലെ ഇന്ത്യൻ ഇക്കോണമിയിലെ വളരെ പ്രധാനമായിട്ടുള്ള ശ്രദ്ധിക്കേണ്ട ഏരിയകൾ, എല്ലാ ഭാഗങ്ങളും ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ സിലബസ് പറഞ്ഞ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യണം. പക്ഷെ ഒന്ന് ലൈവായി നിർത്തുന്നതിന് വേണ്ടി എന്നും ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭാഗങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തൊട്ട് മുന്നത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇന്ത്യൻ ഇക്കോണമിയിലെ മുൻ വർഷങ്ങളിൽ പതിവായി ചോദിച്ച വലിയ മാർക്കിനുള്ള ചോദ്യങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു, വലിയ മാർക്കിനുള്ള. ഇനിയും അതുപോലെ ഇന്ത്യൻ ഇക്കോണമിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഏരിയകളുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് സ്റ്റാറ്റിസ്റ്റിക്സിലെ Statistics എന്ന് പറയുമ്പോൾ എടുക്കുമ്പോൾ അത് രണ്ട് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് അവിടെ നിങ്ങൾ കാണേണ്ടി വരും. ഒന്ന് തിയറി ബേസ് ചെയ്തിട്ടുള്ള അത് അത്തരത്തിലുള്ള ഡിസ്ക്രിപ്റ്റീവായിട്ട് ചെയ്തു പോകേണ്ടത്, മറ്റൊന്ന് പ്രോബ്ലം ബേസ് ചെയ്തിട്ടുള്ളത്. അവിടെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ കാൽക്കുലേഷൻസും അങ്ങനെ പറയുന്ന ഡയഗ്രാംസും അങ്ങനെയൊക്കെ ആയിട്ട് പൂർത്തിയാക്കി കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ക്വാർട്ടർലി, ഹാഫ് ഇയർലിയും അതുപോലെ സീരീസ് ടെസ്റ്റുകളും അതുപോലെ മോഡൽ എക്സാമിനേഷനൊക്കെ എഴുതിയിട്ട് വളരെ റിവിഷൻസ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് പബ്ലിക് എക്സാമിന് റെഡിയായി നിൽക്കുന്നവരാണ്. എന്നിരുന്നാലും നമ്മൾ ഇനിയും ശ്രദ്ധിക്കേണ്ട വളരെ കൂടുതലായിട്ട് വലിയ മാർക്കിനൊക്കെ ആയിട്ട് ആവർത്തിച്ച് മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ഏരിയകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിനെ, ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതിനെ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ ആൻസർ ചെയ്യേണ്ടത് അത് Statistics എന്ന് പറയുന്നത് ഒരു ബോർഡ് വർക്കൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ് റൂമിന്റെ ഈ പരിമിതി വെച്ചുകൊണ്ട് നമ്മൾ അതിന്റെ ചെറിയ രീതിയിലൊക്കെ അതിന്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമാക്കിയിട്ടില്ല. അതിന്റെ സ്റ്റെപ്പുകളും ഇക്വേഷൻസും ബാക്കി പൂർത്തിയാക്കേണ്ടത് നിങ്ങളാണ്. ഈ വീഡിയോ ക്ലാസ്സുകൾ കാണുന്നതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കെ തന്നെ നിങ്ങൾക്കത് ടെക്സ്റ്റും അതുപോലെ പറയുന്ന മെറ്റീരിയൽസ് ഒക്കെ വെച്ചുകൊണ്ട് കാൽക്കുലേറ്റർ ഒക്കെ വെച്ചുകൊണ്ട് കാൽക്കുലേഷൻ പൂർത്തിയാക്കുക. അതിന്റെ സ്റ്റെപ്പുകളൊക്കെ നമ്മളിവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ മുൻ വർഷങ്ങളിൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ആവർത്തിച്ചു വന്നിട്ടുള്ള ഏരിയകൾ, അതിന്റെ ക്വസ്റ്റ്യൻസ് അത് ഏതൊക്കെയാണ്, അതിനെങ്ങനെയാണ് ആൻസർ ചെയ്യുന്നത്, അങ്ങനെ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പരിശോധിക്കുന്നത്. അപ്പൊ നമ്മൾ സ്ക്രീനിലൂടെ ഒന്ന് നോക്കാം എന്തൊക്കെയാണ് അതിന്റെ ക്വസ്റ്റ്യൻസ്, എങ്ങനെയൊക്കെയാണ് അതിന്റെ ആൻസർ ചെയ്യേണ്ടതെന്നുള്ളത് പരിശോധിച്ച് നോക്കാം.
അപ്പൊ ഇതില് നമ്മൾ പരിശോധിക്കുന്ന ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. What is an average? Write any one interesting property of arithmetic mean. എന്താണ് ആവറേജ് എന്നുള്ളതും അരിത്തമെറ്റിക് മീനിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എന്താണെന്നും അവിടെ ചോദിച്ചു. അതോടൊപ്പം തന്നെ അതിൽ ചോദിച്ചിരിക്കുകയാണ്, the scores obtained by students in an examination in given below. Compute the average score by using arithmetic mean and median. Arithmetic mean median കാണാൻ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ സ്കോർ തന്നിരിക്കുകയാണ്, അതുപോലെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിലാണ് ആൻസർ ചെയ്യേണ്ടത്? നമ്മൾ പ്രതീക്ഷിക്കണം ഇത്തരത്തിൽ മീൻ മീഡിയൻ മോഡൊക്കെ കണ്ടിന്യൂസ് സീരീസിൽ അല്ലെങ്കിൽ ഡിസ്ക്രീറ്റ് സീരീസിലും ആവാം. കണ്ടിന്യൂസ് സീരീസിലാണ് പതിവായി കൂടുതൽ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിന് ആൻസർ ആയിട്ട് കൊടുക്കേണ്ടത്? ആ ചോദ്യത്തിലെ രണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പൊ a single value that represents the entire data, അതിനെയാണ് ആവറേജ് എന്ന് പറയുക. വേണമെങ്കിൽ value of a distribution which is considered as the most representative value of the whole group. ഒരു മൊത്തം ഒരു വലിയ ഡാറ്റകളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സിംഗിൾ വാല്യൂ ഉണ്ടാവും, അതാണ് ആവറേജ് എന്ന് പറയുന്നത്. ആ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അവിടെ എഴുതാം. അപ്പൊ ഇവിടെ സ്കോർ തന്നിട്ടുണ്ട്, നമ്പർ ഓഫ് സ്റ്റുഡൻസ് തന്നിട്ടുണ്ട്. ആദ്യം മീൻ കാണാനാണെങ്കിൽ ഇത് കണ്ടിന്യൂസ് സീരീസ് ആയതുകൊണ്ട് മൂന്നാമത് മിഡ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കോളം ചെയ്യണം. ഈ lower limit plus upper limit divided by two. അപ്പൊ ആദ്യത്തെ കേസിൽ zero plus ten divided by two, അങ്ങനെ പോയപ്പോൾ ഫൈവ് കിട്ടി. രണ്ടാമത്തെ കേസിൽ പത്ത് ലോവർ ലിമിറ്റ് ആണ് plus twenty upper limit divided by two, അപ്പൊ പതിനഞ്ച് കിട്ടി. അങ്ങനെ മിഡ് പോയിന്റ് പൂർത്തിയാക്കുക. പിന്നെ ഈ മിഡ് പോയിന്റും ഫ്രീക്വൻസിയും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എഫ് ഇൻറ്റു എം. അപ്പൊ എഫ് എം എന്ന് പറഞ്ഞൊരു കോളം, ആ എഫ് എം കോളം ഇതുപോലെ നാൽപ്പത് നൂറ്റി എൺപത് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കാണണം. ഇക്വേഷൻ എന്ന് പറയുന്നത് X bar is equal to sigma F M by sigma F എന്ന് പറയുന്നതാണ്. സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അരിത്തമെറ്റിക് മീൻ കിട്ടും. ഇത് ബാക്കി നിങ്ങൾ വർക്കായിട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ അതില് മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മീഡിയൻ ആണ്. മീഡിയൻ ഇതുപോലെ സ്കോറും നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ അടുത്ത കോളത്തിൽ ചെയ്യേണ്ടത് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ചെയ്യണം, അല്ലെ? ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഫ്രീക്വൻസി അത് അതുപോലെ തന്നെ എഴുതി, പിന്നെ രണ്ടാമത് എഴുതുമ്പോൾ ആദ്യത്തതും രണ്ടാമത്തതും കൂടി ചേർത്ത് എഴുതും. അതാണ് എട്ട് പന്ത്രണ്ട് ചേർത്ത് ഇരുപത് വന്നു. പിന്നെ മൂന്നും കൂടി ചേർത്താണ് ക്യുമുലേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഫ്രീക്വൻസി എഴുതും. അങ്ങനെ വന്നപ്പോൾ ടോട്ടൽ സ്റ്റുഡൻസ് അൻപതാണ്. അവസാനത്തെ ഫ്രീക്വൻസി എന്ത് വരും? അൻപത് എന്നുള്ളത് വന്നു. എന്നിട്ട് ഇത് കണ്ടിന്യൂസ് സീരീസ് ആയതുകൊണ്ട് മീഡിയൻ ക്ലാസ് ആണ് ആദ്യം കാണുക. എൻ ബൈ ടു, എൻ എന്ന് പറഞ്ഞാൽ അൻപതാണ്, അൻപത് ബൈ രണ്ട്, അപ്പൊ ട്വന്റി ഫിഫ്ത്ത്. ട്വന്റി ഫിഫ്ത്ത് എന്ന് പറയുന്നത് ഏത് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിയിലാണ് വരുന്നത്, അതിന് കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ക്ലാസ് ആണ് മീഡിയൻ ക്ലാസ്. അപ്പോൾ എട്ട് ഇരുപത്, പിന്നെ ഇരുപത്തഞ്ച് വരുന്നത് മുപ്പത്തിയേഴ് എന്നുള്ളതിനാണ്. അപ്പൊ അത് നമ്മൾ അവിടെ അങ്ങനെ റൗണ്ട് ചെയ്തു. എന്നിട്ട് മീഡിയൻ കാണാൻ ഒരു ഇക്വേഷൻ ഉണ്ട്, നിങ്ങൾക്കറിയാം. Median is equal to L plus N by two minus C F by F into H.
അപ്പൊ ഇവിടെ എൽ എന്ന് പറഞ്ഞ lower limit of median class ആണ്. അപ്പൊ ഇത് ഇരുപത് ടു മുപ്പത് എന്നുള്ളത് കൊണ്ട് ഇരുപതാണ് എൽ എന്ന് പറയുന്നത്. എൻ ബൈ ടു നമ്മൾ നേരത്തെ ചെയ്തു, ട്വന്റി ഫൈവ് ആണ് കിട്ടിയിരുന്നത്. മൈനസ് സി എഫ് എന്ന് പറയുന്നത് cumulative frequency preceding the median class. ഈ മീഡിയം ക്ലാസിന്റെ തൊട്ട് മുകളിലുള്ള കുമുലേറ്റീവ് ഫ്രീക്വൻസിയാണ്, അത് ഇരുപതാണ്. മുപ്പത്തിയേഴിന്റെ മുകളിൽ ഇരുപതാണ്, അതുകൊണ്ടാണ് അവിടെ ഇരുപത് കൊടുത്തത്. ഡിവൈഡഡ് ബൈ എഫ് എന്ന് പറഞ്ഞ ഫ്രീക്വൻസി ഓഫ് മീഡിയം ക്ലാസ്, അത് പതിനേഴാണ്. മീഡിയം ക്ലാസിന്റെ ഫ്രീക്വൻസി പതിനേഴ്. ഇൻറ്റു എച്ച് എന്ന് പറയുന്നത് അത് ഇതിന്റെ മീഡിയം ക്ലാസിന്റെ ക്ലാസ് ഇന്റർവെൽ ആണ്, അത് പത്താണ്. അപ്പൊ ഇത് ഇനി ഇതുപോലെ ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ മീഡിയൻ എന്നുള്ളത് കിട്ടും. അപ്പൊ മീൻ മീഡിയൻ ചിലപ്പോൾ ഒരു പക്ഷേ ഇനി മോഡും കൂടി ഉണ്ടാവാം. മോഡ് കൂടി വരികയാണെങ്കിൽ എന്താ ചെയ്യേണ്ടി വരിക? മോഡ് കൂടി ഉണ്ടെങ്കിൽ മോഡ് കാണാനുള്ള ഇക്വേഷൻ ഇതാണ്. അതായത് ആ ഫ്രീക്വൻസിയിൽ ഹയസ്റ്റ് ഫ്രീക്വൻസിക്ക് നേരെയുള്ളതാണ് മോഡൽ ക്ലാസ് എന്ന് പറയുന്നത്. അതിന്റെ lower limit L plus D one എന്ന് പറയുന്നത് ആ ഫ്രീക്വൻസിയും തൊട്ട് മുകളിലുള്ള ഫ്രീക്വൻസിയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഡി വൺ. ഡി ടു എന്ന് പറയുന്നത് മോഡൽ ക്ലാസിന്റെ ഫ്രീക്വൻസിയും തൊട്ട് താഴെയുള്ള ഫ്രീക്വൻസിയും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞ ക്ലാസ് ഇന്റർവെൽ. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ മോഡും കിട്ടും. അപ്പൊ മീൻ മീഡിയൻ മോഡ് ഇത് കണ്ടിന്യൂസ് സീരീസിലോ ഡിസ്ക്രീറ്റ് സീരീസിലോ നിങ്ങളൊരു വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കണം. അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് വെക്കണം. ഇനി ഇതുപോലെ മുൻ വർഷങ്ങളിൽ വന്ന വലിയ മാർക്കിനൊക്കെ ആയിട്ട് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് വന്നൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയുള്ളതാണ്. Locate median by using ogives frequency cumulative cumulative frequency curve എന്നും പറയും ഒജീവ് എന്ന് പറയുന്നത്. ഇവിടെ ക്ലാസ് തന്നു, അതുപോലെ ഫ്രീക്വൻസിയും തന്നു. ഇനി ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ ഒജീവ് കാണുക, അതിന്റെ ഭാഗമായിട്ട് മീഡിയൻ ലൊക്കേറ്റ് ചെയ്യാനും കൂടി പറയുന്നുണ്ട്. ഗ്രാഫിക്കലി മീഡിയൻ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയത് ഒജീവാണ്, കുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് എന്ന് പറയുന്ന ഒജീവ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. അതായത് ഈ ഒജീവിൽ ആദ്യം ക്ലാസ്സും ഫ്രീക്വൻസിയും കൊടുത്തു കഴിഞ്ഞാൽ അത് ലെസ് ദാനും ഗ്രേറ്റർ ദാനും ഇങ്ങനെ രണ്ട് കോളം ചെയ്യണം. അപ്പൊ ലെസ് ദാൻ എന്ന് പറയുമ്പോൾ ഈ ക്ലാസിന്റെ അപ്പർ ലിമിറ്റിന് താഴേക്ക് എടുക്കുക. അപ്പൊ ലെസ് ദാൻ ടെൻ, പത്തിന് താഴെ എത്ര പേര്? അപ്പൊ ആറ്. പിന്നെ ലെസ് ദാൻ ട്വന്റി, ഇരുപതിന് താഴെ എത്ര പേര്? ഇരുപതിന് താഴെ എത്ര പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പ്ലസ് ആറ്, അങ്ങനെ പതിനാറ് പേരുണ്ട്. പത്തിന് താഴെ ആറ് പേരുണ്ട്, പത്തിന്റെ ഇരുപതിന്റെ ഇടയിൽ പത്ത് പേരുണ്ട്. അപ്പൊ ഇരുപതിന് താഴെ എന്ന് പറയുമ്പോൾ പത്ത് പ്ലസ് ആറ് പതിനാറ്. Then less than thirty, മുപ്പതിന് താഴെ, അപ്പൊ പതിനാല് പ്ലസ് പത്ത് പ്ലസ് ആറ് അല്ലെ, അങ്ങനെ മുപ്പത് കിട്ടി. നാൽപ്പതിന് താഴെ അപ്പൊ മുപ്പത്തെട്ട്, അൻപതിന് താഴെ അൻപത്. അപ്പൊ ടോട്ടൽ അൻപത് കുട്ടികളാണ് ഉള്ളത്. അപ്പൊ അൻപതിന് താഴെ സ്കോർ എന്നുള്ളത്, അൻപതിന് താഴെ എന്ന് പറയുന്നത് സ്കോർ എത്ര വന്നു? അൻപത് പേര് അവിടെ വന്നിട്ടുണ്ട്.
മൊത്തം കുട്ടികൾ അവിടെ വന്നു. ലെസ് ദാൻ അങ്ങനെയാണ് ചെയ്തത്. അതുപോലെ ഗ്രേറ്റർ ദാൻ ചെയ്യുമ്പോൾ ഗ്രേറ്റർ ദാൻ സീറോ ആണ് ചെയ്തത് ആദ്യം. അപ്പോൾ മൊത്തം കുട്ടികളുടെ എണ്ണം അവിടെ വന്നു അൻപത്. പിന്നെ ഗ്രേറ്റർ ദാൻ ടെൻ, പത്തിന് മുകളിൽ എത്ര പേരുണ്ട് എന്നാ, പത്ത് മാർക്കിന് മുകളിൽ. അപ്പൊ അൻപതിൽ നിന്ന് ആറ് പേര് പത്തിന് താഴെയാണ്. അപ്പൊ അൻപതിൽ നിന്ന് ആറ് ഒഴിവാക്കി കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് പേര് കിട്ടി. അ- അതാണ് പത്തിന് മുകളിൽ. അപ്പൊ പിന്നെ അടുത്ത കോളം ഗ്രേറ്റർ ദാൻ ട്വന്റി, ഇരുപതിന് മുകളിൽ. ഇരുപതിന് മുകളിൽ പതിനാറ് പേര് ഇരുപതിന് താഴെയുള്ളവർ. അപ്പൊ ഇരുപതിന് മുകളിൽ അൻപതിൽ നിന്ന് പതിനാറ് പേര് ഒഴിവാക്കി കഴിഞ്ഞാൽ മുപ്പത്തിനാല് കിട്ടി. അപ്പൊ മൂന്നാമത്തേൽ മുപ്പത്തിനാല് കിട്ടി. Then അതിന് ഗ്രേറ്റർ ദാൻ തേർട്ടി അങ്ങനെ ചെയ്യണം. അങ്ങനെ ലെസ് ദാൻ ഗ്രേറ്റർ ദാൻ ചെയ്തതിന് ശേഷം, ആ രീതിയിൽ ചെയ്തതിന് ശേഷം എന്നിട്ട് നമ്മളിവിടെ ക്ലാസ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എക്സ് വൈ ആക്സിസുകളിലായിട്ട് കൊടുത്തിട്ട് ക്ലാസ് മാർക്ക് എന്ന് പറയുന്നത് ഇവിടെ കൊടുക്കാം. Zero to zero ten twenty X ആക്സിസിൽ കൊടുക്കുക. വൈ ആക്സിസിൽ എന്ന് പറയുന്നതിൽ അവിടെ നമ്പർ ഓഫ് സ്റ്റുഡൻസിനായിട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം ലെസ് ദാൻ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ആ, ആദ്യം ലെസ് ദാൻ ആയിട്ട് മാർക്ക് ചെയ്യുക, പിന്നെ ഗ്രേറ്റർ ദാൻ മാർക്ക് ചെയ്യുക. ഇത് രണ്ടിനെയും നമ്മൾ ചേർത്ത് യോജിപ്പിച്ച് വരച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു എക്സ് ആകൃതിയിലായിരിക്കും അത് കിട്ടുന്നുണ്ടാവുക. ഇതിനെ ഇന്റർസെക്ട് ചെയ്യുന്ന ലെസ് ദാൻ ഗ്രേറ്റർ ദാൻ ഈ കർവുകൾ ഇന്റർസെക്ട് ചെയ്യുന്നിടത്ത് നിന്ന് താഴെ എക്സ് ആക്സിസിലേക്ക് വരച്ചു കഴിഞ്ഞാൽ അവിടെ മീഡിയൻ എന്ന് പറയുന്നത് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് ഗ്രാഫ് ഉപയോഗിച്ച് ചെയ്യാത്തത് കൊണ്ട്, ഗ്രാഫ് ആദ്യത്തിലൊക്കെ തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ ഗ്രാഫ് കൊടുത്തിരുന്നു. ഇപ്പൊ ഗ്രാഫ് വരക്കുന്ന കൊടുക്കുന്നില്ല, നമ്മളുടെ സാധാ ആൻസർ ഷീറ്റിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു ആവറേജ് തലത്തിലേ നമുക്ക് അതിന്റെ ആക്യുറസി കണ്ടെത്താൻ പറ്റുള്ളൂ. ആ രീതിയിലൊക്കെ സ്കെയിലിംഗ് കൊടുത്ത് വരച്ച് ഇത് പൂർത്തിയാക്കുക. ഒജീവ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് അതിനെ പൂർത്തിയാക്കേണ്ടത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്, calculate mean median and mode. അപ്പൊ ഇത് തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ ചെയ്തത്, മീൻ മീഡിയൻ മോഡ് കാൽക്കുലേറ്റ് ചെയ്യുക, കണ്ടിന്യൂസ് സീരീസ് ആണ്. പക്ഷെ ഇവിടെ തന്നിരിക്കുന്നത് ഒരു ഓപ്പൺ ക്ലാസ് ആയിട്ട് തന്നിരിക്കുകയാണ്. More than twenty five, more than thirty, more than thirty five, more than forty, അങ്ങനെ മോർ ദാൻ ഫിഫ്റ്റി ഫൈവ് വരെ തന്നിരിക്കുകയാണ്. നമ്പർ ഓഫ് സ്റ്റുഡൻസും അങ്ങനെ ഇവിടെ തന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇതിനെ ക്ലാസ് ആക്കണം, ഫ്രീക്വൻസി ഒക്കെ കറക്റ്റ് ചെയ്യണം. ഇത് ഇരുപത്തഞ്ചിന് മുകളിൽ ഇരുപത്തഞ്ചിന് മുകളിൽ മാർക്ക് കിട്ടിയത് ഇരുന്നൂറ് കുട്ടികളുണ്ട്. പിന്നെ മുപ്പതിന് മുകളിൽ മുപ്പതിന് മുകളിൽ മാർക്ക് കിട്ടിയത് നൂറ്റി എൺപത് കുട്ടികളുണ്ട്. അങ്ങനെ വന്ന് അൻപത്തി അഞ്ചിന് മുകളിൽ മാർക്ക് കിട്ടിയത് പത്ത് കുട്ടികളുണ്ട്. അപ്പൊ ആദ്യം ഇതിനെ ക്ലാസ് ആക്കണം. അപ്പൊ ഇരുപത്തഞ്ചിന് മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തതിൽ മുപ്പതിന് മുകളിൽ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പൊ ഇരുപത്തഞ്ച് ടു മുപ്പത് ആദ്യത്തെ ഒരു ക്ലാസ് അങ്ങനെയാണ്. മാർക്സ് എന്നുള്ളിടത്ത് ഇരുപത്തഞ്ച് ടു മുപ്പത്, ഇരുപത്തഞ്ച് ടു മുപ്പതിന്റെ ഇടയിൽ, അത് മുപ്പത് ടു മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് ടു നാൽപ്പത്, നാൽപ്പത് ടു നാൽപ്പത്തഞ്ച്, അങ്ങനെ വന്ന് അൻപത്തഞ്ച് ടു അറുപത് എന്ന് പറയുന്നത് വരേക്കും നമ്മൾ ആദ്യം ക്ലാസ് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്നുള്ളതിനെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ടു മുപ്പതിനിടയിൽ മാർക്ക് കിട്ടിയത് ഇരുന്നൂറ് പേരില്ല.
ആ മുപ്പതിന് മുകളിൽ മാർക്ക് കിട്ടിയവരാണ് നൂറ്റി എൺപത്. അപ്പോൾ നൂറ്റി എൺപത് മൈനസ് ഇരുന്നൂറ് മൈനസ് നൂറ്റി എൺപത്, അപ്പൊ അവിടെ കിട്ടുന്നത് ഇരുപത് കുട്ടികളാണ് ഇരുപത്തഞ്ച് ടു മുപ്പതിന്റെ ഇടയിൽ മാർക്ക് കിട്ടിയത്. അത് അടുത്തത് മുപ്പത് ടു മുപ്പത്തഞ്ചിന്റെ ഇടയിൽ മാർക്ക് കിട്ടിയവര്, അവർ നൂറ്റി എൺപത് പേരില്ല, നൂറ്റി അൻപത്തഞ്ചിന്റെയും നൂറ്റി എൺപതിന്റെ ഇടയിൽ കിടക്കുന്ന ആ കുട്ടികളെ ഉള്ളൂ. അപ്പൊ അത് അവിടെ കൊടുത്തു. അടുത്തത് അങ്ങനെ അതിനെ കുറച്ച് കുറച്ചു നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നതിനെയും അവിടെ ഫ്രീക്വൻസിയും കറക്റ്റ് ചെയ്യാം. അപ്പൊ മാർക്സും നമ്പർ ഓഫ് സ്റ്റുഡൻസും ഫ്രീക്വൻസിയും കറക്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മിഡ് വാല്യൂ കാണുന്നു, എഫ് എം കാണുന്നു, sigma F M by sigma F mean കാണുന്നു, അതുപോലെ മീഡിയൻ ക്ലാസ് കാണുന്നു, L plus N by two minus C F by F into H എന്ന് പറഞ്ഞിട്ട് മീഡിയൻ കാണുന്നു. Then mode കാണുകയാണെങ്കിൽ ഹയസ്റ്റ് ഫ്രീക്വൻസി ഏതാണോ അതിന് നേരെയുള്ള മോഡൽ ക്ലാസ് എടുക്കുന്നു, L plus D one by D one plus D two into H, ഇതിലൂടെ മോഡും കാണുന്നു. അപ്പൊ ഇത് ഒരു ഒന്നും കൂടി കൂടുതൽ വർക്കൗട്ട് ചെയ്യേണ്ട ഈ രീതിയിലുള്ള ക്വസ്റ്റ്യനും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ഡിഫിക്കൽട്ട് ആവുകയാണെങ്കിൽ കുറച്ചുകൂടി സമയം ഇതിനെടുക്കേണ്ടി വരും എന്നാണ്, അത്രയേ ഉള്ളൂ. അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് നേരത്തെ കണ്ടതാണല്ലോ, draw less than ogive and more than ogive for the following data, cumulative frequency curve. Ogive എന്ന് തരുന്നു അല്ലെങ്കിൽ കുമുലേറ്റീവ് ഫ്രീക്വൻസി കർവ് എന്ന് പറഞ്ഞു. ഇവിടെ ഒന്നുകൂടി കോളം, രണ്ട് കോളം തന്നു എന്നുള്ളൂ. നേരത്തെ നമ്മൾ ചെയ്ത ഒജീവ് ഉണ്ടല്ലോ, അതേ രൂപം തന്നെയാണ് മാർക്സും നമ്പർ ഓഫ് സ്റ്റുഡൻസ്. ഇത് less than cumulative frequency column തന്നു, more than cumulative frequency column തന്നു. നേരത്തെ നമ്മൾ അവിടെ കാൽക്കുലേഷൻസ് ചെയ്തില്ലേ, അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് Work ചെയ്ത് നോക്കുക. നോട്ടിൽ ഇതിങ്ങനെ കാണുന്നതോടൊപ്പം തന്നെ ഇത് Work ചെയ്യുക, കാൽക്കുലേറ്റർ ഒക്കെ എടുത്തിട്ട് ഒന്ന് Work ചെയ്ത് മീഡിയനൊക്കെ ഒന്ന്, ഇവിടെ മീഡിയൻ കാണാൻ പറഞ്ഞിട്ടില്ല, മീഡിയനൊക്കെ ഒന്ന് വര അതിൽ നിന്ന് ലൊക്കേറ്റ് ചെയ്ത് നോക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ക്ലറിക്കൽ മെമ്മറി കൂടി കൂടുതൽ Work ചെയ്യും. ഇത് നേരത്തെ നമ്മൾ Work ചെയ്ത സാധനമാണ്, ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടപ്പോൾ ഒന്നുകൂടി കാണിച്ചു എന്നുള്ളൂ. ഇനി മറ്റൊരെണ്ണം ഇൻഡെക്സ് നമ്പറിൽ നിന്ന് കണ്ട ഒരു question, calculate simple aggregative price index. ഇവിടെ commodity A B C D തന്നു, price in nineteen ninety one, അതുപോലെ price in two thousand one. തൊണ്ണൂറ്റി ഒന്നിലെ വിലയും തന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഒന്നിലെ വിലയും തന്നിട്ടുണ്ട്, വിലകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിൾ അഗ്രിഗേറ്റീവ് പ്രൈസ് ഇൻഡെക്സ് കാണാൻ പറ്റുന്നുള്ളൂ. അതിന്റെ ഇക്വേഷൻസ് അറിയുക, then step ഇടുക. എങ്ങനെയാണ് അത് ചെയ്യുന്നത്? ഇവിടെ commodity A B C D, അതുപോലെ price in ninety one, price in two thousand one. അപ്പൊ ആദ്യം ഇതിലെ ബേസ് ഇയർ ഏതാണ്, കറണ്ട് ഇയർ ഏതാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇയർ ആണ് പി വൺ അല്ലെ, കറണ്ട് ഇയർ പ്രൈസ്. കുറച്ച് പഴയതാണ് പി സീറോ എന്ന് പറയുന്നത് ബേസ് ഇയർ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രൈസ്, ബേസ് ഇയറിലെ പ്രൈസ് മൊത്തം കൂടെ ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ സിഗ്മ പി സീറോ കിട്ടും. പി വൺ രണ്ടായിരത്തി ഒന്നിലെ പ്രൈസ് മൊത്തം ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ സിഗ്മ പി വണ്ണും കിട്ടും. ഇക്വേഷൻ ഇതാണ്, ഇൻഡെക്സ് നമ്പർ കാണാനുള്ളത് സിമ്പിൾ അഗ്രിഗേറ്റീവ് പ്രൈസ് ഇൻഡെക്സിൽ sigma P one by sigma P zero into hundred. ഈ കിട്ടുന്ന വാല്യൂ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടി? സിമ്പിൾ അഗ്രിഗേറ്റീവ് പ്രൈസ് ഇൻഡെക്സ് എന്നുള്ളത് കിട്ടി. ചിലപ്പോൾ ക്വസ്റ്റ്യൻ വെയിറ്റ് കൂടി തരാം. ഇതുപോലെ ഈ തൊണ്ണൂറ്റൊന്നിലെ പ്രൈസ് തന്നിട്ട് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ അവിടുത്തെ വെയിറ്റും തന്നു, ക്വാണ്ടിറ്റിയും തന്നു. അതുപോലെ രണ്ടായിരത്തി ഒന്നിലെ പ്രൈസ് തന്നു, അതിന് തൊട്ടപ്പുറത്ത് തന്നെ അത് എത്ര ക്വാണ്ടിറ്റി എന്നും കൂടി തന്നാൽ അത് ഈ പി സീറോക്ക് നേരെ തരുന്നത് ക്യൂ സീറോ ആയിരിക്കും ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞത്. പി വണ്ണിന് നേരെ തരുന്നത് ക്യൂ വണ്ണും ആയിരിക്കും, അല്ലെ? അപ്പോൾ ഈ ലാസ്റ്റ് ഈ weighted aggregative price index question ആയിട്ട് വരാം. അങ്ങനെ വരുമ്പോൾ ലാസ്പിയേഴ്സും ഉണ്ട്, പാഷീസും ഉണ്ട്, രണ്ട് മെത്തേഡ്. ലാസ്പിയേഴ്സ് എന്ന് പറയുന്നത് ബേസ് ഇയറിലെ പ്രൈ ക്വാണ്ടിറ്റി മാത്രമേ എടുക്കുകയുള്ളൂ. പാഷി എന്ന് പറയുന്നത് കറണ്ട് ഇയറിലെ ക്വാണ്ടിറ്റി മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പൊ ഇക്വേഷൻ ഇങ്ങനെ ആയിരിക്കും. ലാസ്പിയേഴ്സ് മെത്തേഡ് പ്രകാരം sigma P one Q zero divided by sigma P zero Q zero into hundred ആയിരിക്കും. പാഷീസ് ആണെങ്കിൽ sigma P one Q one divided by sigma P zero Q one into hundred ആയിരിക്കും. അപ്പൊ പി വൺ ക്യൂ സീറോ എന്നാണ്, പി വണ്ണും ക്യൂ സീറോ കൂടി മൾട്ടിപ്ലൈ ചെയ്ത് അത് ടോട്ടൽ ചെയ്താൽ sigma P one Q zero ആവും. പി സീറോ അതുപോലെ ക്യൂ സീറോ ഈ രണ്ട് കോളം കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിനെ ടോട്ടൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ sigma P zero Q zero ആവും. ഇത് നിങ്ങൾക്ക് അറിയാം. അപ്പൊ ആ രീതിയിൽ അതിനെ Work ചെയ്യുക. ആ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വേണമെങ്കിൽ കുറച്ചുകൂടി ഡെപ്തി ആയിട്ട് ഡെപ്ത് ആയിട്ടുള്ള അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവാം. അപ്പൊ അതും നമ്മൾ Work ചെയ്ത് വെക്കണം. ഈ ഇക്വേഷൻസ് ഒക്കെ വൺ വേർഡിലൊക്കെ പലപ്പോഴും ചോദിക്കാറൊക്കെ ഉണ്ട്. ആ ഇവിടെ തന്നെ ഇതാ ഒരു calculate the weighted aggregative price index of the following data. Weighted is given to base period quantity. ഇവിടെ ഏതാ തന്നിട്ടുള്ളൂ? പി വണ്ണും ക്യൂ സീറോ, പി വണ്ണും Q one, P zero Q സീറോയും P വണ്ണും ക്യൂ വണ്ണും ഇവിടെ നേരിട്ട് തന്നിരിക്കുക. ഇയർ തരാതെ അങ്ങനെ ബേസ് പീരീഡ് കറണ്ട് പീരീഡ് എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ലാസ്പിയേഴ്സ് പ്രകാരം ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യണം, പാഷീസ് പ്രകാരം ചെയ്യണമെങ്കിൽ പാഷീസ് പ്രകാരം ചെയ്യണം. അപ്പൊ ഇവിടെ പി സീറോ ഉണ്ട്, ക്യൂ സീറോ ഉണ്ട്, പി വൺ ഉണ്ട്, ക്യൂ വൺ ഉണ്ട്. അപ്പൊ ലാസ്പിയേഴ്സ് മെത്തേഡ് പ്രകാരമാണെങ്കിൽ ബേസ് ഇയറിലെ ക്വാണ്ടിറ്റി മാത്രമേ എടുക്കേണ്ടുള്ളൂ. പാഷീസ് മെത്തേഡ് പ്രകാരമാണെങ്കിൽ കറണ്ട് ഇയറിലെ ക്വാണ്ടിറ്റി മാത്രമേ എടുക്കേണ്ടുള്ളൂ. ആ ഇക്വേഷൻസ് ഒക്കെ നേരത്തെ തന്നു, അത് പ്രകാരം ഒന്ന് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അപ്പൊ അത് എക്സാമിന് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. ഇനി ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ prepare prepare frequency distribution of the marks of fifty students in economics. ഇത് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ ആണ് അല്ലേ? പറഞ്ഞിട്ടുണ്ട്. ഹിന്റ് തന്നിരിക്കുന്ന എക്സ്ക്ലൂസീവ് ക്ലാസ്സിൽ ടാലി മാർക്ക് ഫ്രീക്വൻസി ഒക്കെ ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും ചെറിയ വാല്യൂ ഏതാന്നുള്ളത് നോക്കുക. എന്നിട്ട് അവിടെ നിന്ന് എന്തെടുക്കുക? ക്ലാസ് സെറ്റ് ചെയ്യുക. അപ്പൊ ഇവിടെ ക്ലാസ് എത്ര വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കിവിടെ ഒരു പത്തിന്റെ ക്ലാസ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ zero to ten, ten to twenty, twenty to thirty, എന്നിട്ട് അതിലേക്ക് ചേർന്ന് വരുന്ന മാർക്കുകളെല്ലാം ടാലി മാർക്ക് ചെയ്ത് അത് ഫ്രീക്വൻസി ചെയ്യാം. അപ്പൊ ഇത് നമുക്ക് കൂടുതൽ മൂന്ന് മാർക്ക് നാല് മാർക്കിലൊക്കെ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വാല്യൂ വെച്ചുകൊണ്ടൊന്ന് ചെയ്ത് നോക്ക്. അതുപോലെ സ്കാറ്റർ ഡയഗ്രാം എന്ന് പറഞ്ഞാൽ വരക്കാനുള്ളത് perfect positive negative correlation, perfect negative correlation അല്ലെ, പെർഫെക്റ്റ് പോസിറ്റീവ് കോറിലേഷൻ, അങ്ങനെ പറയുന്ന അഞ്ച് നോ കോറിലേഷൻ, അങ്ങനെ അഞ്ച് സ്കാറ്റർ ഡയഗ്രാംസ് ഉണ്ട്. ഇത് രണ്ടും ഞാനിവിടെ Work ചെയ്യുന്നില്ല, നിങ്ങൾ സ്വന്തമായിട്ട് Work ചെയ്യുക. ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്ലാസ്സിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇവിടെ കണ്ടു കഴിഞ്ഞു. ഇതൊക്കെയായിരുന്നു മുൻ വർഷങ്ങളിൽ ആവർത്തിച്ചു വന്ന പതിവായി ചോദിച്ച Statistics നിന്നുള്ള പ്രോബ്ലം ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇതിനൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഒന്നുകൂടി റിവിഷൻ പൂർത്തിയാക്കുക. ചോദ്യം ഏത് രീതിയിലേക്ക് നിങ്ങൾ അതിനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോയാലും അതിന്റെ ആൻസറിങ് എന്ന് പറയുന്നത് പൂർത്തിയാക്കി മുഴുവൻ സ്കോറും നേടാൻ സാധിക്കുക എന്നുള്ളത്. അപ്പൊ ഇന്ത്യൻ ഇക്കോണമിയെ സംബന്ധിച്ചിടത്തോളം Statistics എന്ന് പറയുന്നത് അതിന്റെ കാൽക്കുലേഷൻസും സ്റ്റെപ്സും അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് അതിന്റെ മാർക്കുകൾ വരുന്നത്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഴുവൻ സ്കോറും നേടാൻ പറ്റിയ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എഴുതി പൂർത്തിയാക്കാനും പറ്റുന്ന ഒരു ഏരിയയാണ് economics ഇൽ പ്ലസ് വണ്ണിൽ Statistics എന്ന് പറയുന്നത്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇനിയും അതിൽ കുറെ ഭാഗങ്ങൾ ഇനിയും നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇപ്പൊ പൈ ഡയഗ്രാം, അതുപോലെ ഹിസ്റ്റോഗ്രാം വെച്ചുകൊണ്ട് മോഡ് ലൊക്കേറ്റ് ചെയ്യുന്നത്, അതുപോലെ ഫ്രീക്വൻസി കർവും ഫ്രീക്വൻസി പോളിഗണും അതിന്റെ ആ ഒരു ഡയഗ്രാമാറ്റിക് പ്രസന്റേഷൻസ് ഉണ്ടല്ലോ ആ ഭാഗങ്ങൾ, അതുപോലെ അരിത്തമെറ്റിക് മീനിന്റെ properties sigma X minus X bar is equal to zero എന്ന് പറയുന്നത് അതായത് അതിന്റെ പ്രോപ്പർട്ടീസ്, അതായത് ചെറിയൊരു കാൽക്കുലേഷൻസ് ആണ്. അതുപോലെ ക്യൂ വൺ ക്യൂ ത്രീ അതൊരു പാർട്ടീഷൻ വാല്യൂ ആണ്. ഡീസലും പെർസെന്റേജിലും ഒക്കെ പറയുന്നിടത്ത് ക്യൂ വൺ ക്യൂ ത്രീ ഒരു പക്ഷേ കയറി വരാം. ഏതായിരുന്നാലും എക്സാമിന് ഇനി രണ്ട് ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. പരമാവധി സമയം ഉപയോഗപ്പെടുത്തി ഏറ്റവും നല്ല സ്കോർ നേടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Okay, bye.